ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier യൂട്യൂബ് പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് നല്ലൊരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ്. എല്ലാത്തിൻ്റെയും റെസിപ്പികൾ കൃത്യമായിട്ട് ഡിസ്ക്രിപ്ഷൻ്റെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, ആദ്യമായിട്ട് ഇപ്പോൾ എൻ്റെ ഈ റെസിപ്പിയും ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല റെസിപ്പികളുണ്ട്, എൻ്റെ ചാനലിൽ പോയി ചെക്ക് ചെയ്യണേ. ഇപ്പം ഞാൻ ഉണക്കക്കൊഞ്ച് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് തേങ്ങ ഒരു ഒന്നേ മുക്കാൽ കപ്പ്, കൊച്ചുള്ളി ഒരു പതിനഞ്ച്, ഉണക്കക്കൊഞ്ച് ഒരു നൂറ്റി എൺപത് ഗ്രാം, അതായത് ഒരു രണ്ടേകാൽ കപ്പുണ്ടായിരുന്നു അളന്ന് നോക്കിയപ്പോഴേ. പിന്നെ വേണ്ടത് വെളിച്ചെണ്ണയാണ്, ഒരു നാല് ടീസ്പൂൺ മതിയാവും അതിന്. പിന്നെ ഉപ്പ്, കറിവേപ്പില. നമ്മൾ ഉണക്കക്കൊഞ്ച് ചമ്മന്തി ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്ത് അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഉണക്കക്കൊഞ്ച് അതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ഒന്ന് മൂന്ന് നാല് പ്രാവശ്യം ഒന്ന് കഴുകി വെള്ളം കളഞ്ഞ് വെക്കണം. ഒരു കിഴുത്ത പാത്രത്തിലോട്ട് ഒന്ന് വെള്ളം കളഞ്ഞ് വെക്കണം. ഇപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു വറ്റൽമുളകെല്ലാം എണ്ണയൊന്നും ഒഴിക്കാതെ ഒരു പാനിലേക്കിട്ട് ഒരുമാതിരി നന്നായിട്ടൊന്ന് ചൂടാക്കണം. ചെറിയ തീയിലേ ചൂടാക്കാവുള്ളേ. മീഡിയം തീയിൽ, അഥവാ നിങ്ങൾക്ക് ധൃതിയാണെങ്കിലും മീഡിയം തീയിലിടുകയാണെങ്കിൽ അത് കൂടെ തന്നെ നിന്ന് അത് ചൂടാക്കിയെടുക്കണം. ചെറുതായിട്ട് അതിൻ്റെ ആ ഒരു വറ്റൽമുളകിൻ്റെ ആ ഒരു നിറമൊക്കെ ഒന്ന് മാറി തണുക്കുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി ക്രിസ്പാവുന്ന രീതിയിൽ നമുക്ക് ചൂടാക്കിയെടുക്കണം. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന പതിനഞ്ച് കൊച്ചുള്ളി, ഒരു ഓരോ കൊച്ചുള്ളിയും ഒരു മൂന്നോ നാലോ ആയിട്ട് മുറിച്ചിട്ട് അതും ഒന്ന് വഴറ്റണം. അതും എണ്ണയില്ലാതെ തന്നെയാണ് വഴറ്റേണ്ടത്. അതിൻ്റെ നിറമൊക്കെ കുറച്ച് കഴിയുമ്പം ചെറുതായിട്ടൊന്ന് മാറി വരും. ഒരു ലൈറ്റ് ബ്രൗൺ കളറ് അവിടെ എവിടെയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് അത് മാറ്റിയിട്ട് നമുക്ക് പിന്നെ ചെയ്യാനുള്ളത്, കൊഞ്ച് നമ്മൾ കഴുകി വെള്ളമൊക്കെ വാർന്നു വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഈ ചട്ടിയിലോട്ടിട്ട് എണ്ണയില്ലാതെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഈ കൊഞ്ചിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഒരു ഇച്ചിരി നിറമൊക്കെ മാറി വരണം. ഇതിനകത്ത് ഞാൻ മേടിച്ചപ്പോൾ തന്നെ മുളക് പൊടിയും ഇച്ചിരി കറിവേപ്പിലയും ഒക്കെ ഉണ്ടായിരുന്നു. ചെറുതായിട്ട് ഒന്ന് പ്രോസസ്സ് ചെയ്ത കൊഞ്ചാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ടാണ് മേടിച്ച് ഈ കഴുകി വെച്ചപ്പോൾ തന്നെ നല്ല ചുമന്ന നിറം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത്, ഈ ചൂടാക്കി തണുത്തൊക്കെ കഴിയുമ്പോഴേക്കും ആ വറ്റൽമുളക് നല്ല ക്രിസ്പാകും. ആ വറ്റൽമുളകും ചുമന്നുള്ളിയും കൂടെ ആദ്യമായിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. നിങ്ങൾ കണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് അതിന് എന്നിട്ട് വേണം തേങ്ങ ഇട്ട് അടിച്ചെടുക്കാനായിട്ട്. തേങ്ങ ഇത്രയുള്ളത് കൊണ്ട് തന്നെ ഇത് അത്ര വലിയ ജാറല്ല മിക്സിയുടെ, അതുകൊണ്ട് പകുതി തേങ്ങയെ ആദ്യം ഇടുന്നുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പും ഇടുന്നുണ്ട്. വളരെ കുറച്ച് ഉപ്പിട്ടാൽ മതി, കാരണം ഈ ഉണക്കക്കൊഞ്ചിന് ഓൾറെഡി ഉപ്പ് കാണും. അതുകൊണ്ട് വളരെ കുറച്ചേ നിങ്ങൾ ഉപ്പിടാവുള്ളേ. ഇപ്പം ദേ ഞാൻ ആദ്യത്തേത് അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് മുഴുവനും ഒന്ന് ചതച്ചെടുക്കണം. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത് കേട്ടോ. കാരണം ചില കൊഞ്ചൊക്കെ ആ കൊഞ്ചായിട്ട് തന്നെ അതിനകത്ത് കിടക്കുമ്പോഴാണ് കുറേ കൂടെ ഒരു കാണാനും ഭംഗി, ആ ഒരു ടേസ്റ്റും കുറച്ചുകൂടെ നന്നായിട്ട് വരുന്നത്.
ഇപ്പം ആ നോൺ സ്റ്റിക്ക് പാനിലോട്ട്, നമ്മൾ ആ ചൂടാക്കിയ നോൺ സ്റ്റിക്ക് പാനിലേക്ക് തന്നെ നാല് ടീസ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ചെറിയ തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് അതൊന്ന് ചൂടാക്കി കഴിയുമ്പോഴേക്ക് നമ്മൾ ഈ അടിച്ചെടുത്ത്, നിങ്ങൾക്ക് കണ്ടാൽ അറിയാമല്ലോ, ഇച്ചിരി തരിയായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അതെല്ലാം കൂടെ അതിലേക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഒരു മീഡിയം തീയിലോ അല്ലെന്നുണ്ടെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിം അതിലാണ് വെക്കേണ്ടത്. വലിയ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മുഴുവൻ മാറിപ്പോകുമേ. ഇത് വളരെ രുചിയുള്ളൊരു കാര്യമാണ്. നമുക്ക് ചോറിൻ്റെ ഒപ്പം പ്രത്യേകിച്ച് കഞ്ഞിയുടെയൊക്കെ കൂടെ ഈ ഒരൊറ്റ കാര്യം മാത്രം മതി, നല്ല രുചിയായിട്ട് നമുക്ക് കഞ്ഞി കുടിക്കാനായാലും ചോറിനായാലും പറ്റും. നമ്മുടെ തേങ്ങ ഇട്ടതിലെയും കൊച്ചുള്ളി അരച്ചപ്പോഴും ഒക്കെയുള്ള ചെറിയ വെള്ളമയം കാണുമല്ലോ, അതെല്ലാം ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇതിപ്പോൾ ഇച്ചിരി കൂടുതലുണ്ടല്ലോ, ഒരു രണ്ടേകാൽ കപ്പുണ്ട്, ഒരു നൂറ്റൻപത് ഗ്രാമെന്ന് ഞാൻ പറഞ്ഞല്ലോ ഉണക്കക്കൊഞ്ച്. അപ്പോൾ അതെല്ലാം കൂടെ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരിച്ചിരി അധികമുണ്ട്, നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടത് തീരില്ല. പക്ഷേ ഇതൊരു ഇങ്ങനെ വെള്ളമയമൊക്കെ കളഞ്ഞു വെച്ചാൽ ഒരു രണ്ട് മൂന്ന് ദിവസം ഇത് പുറത്ത് തന്നെ ഇരിക്കും. അല്ല, അതിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങളത് നേരത്തെ ഫ്രിഡ്ജിൽ അങ്ങ് വെക്കുന്നതാണ് നല്ലത്. ഇപ്പം നമ്മുടെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയൊക്കെ നല്ല പാകത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് നല്ല ഫ്ലേവറുള്ള ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്കപ്പം നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.